പിന്നെ താല്പര്യം പിന്നെ പോണ്ടേ, ആകെ 2 ദിവസത്തിനാ പോണേ.
ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് അങ്ങോട്ട് എത്തണില്ല കേട്ടോ. കുറേ ദിവസമായി നമ്മൾ ഒരുങ്ങി കെട്ടി ഇങ്ങനെ നിൽക്കണം, അങ്ങോട്ട് എത്തണില്ല എന്ന് പറഞ്ഞ പോലെ അമ്മ അതിലൊരു വീഡിയോ ആണ് ഇപ്പം ഇന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം ഉണ്ട്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കണ രാവിലെ നേരത്തെ കാലത്തെ വീഡിയോ എടുക്കാനൊന്നും തുടങ്ങിയതല്ല, ഇത് ചൂടപ്പം പോലത്തെ വീഡിയോസും അല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോസാണ്. അപ്പോൾ നേരം പറയുകയാണെങ്കിൽ ഒരുവിധം നേരം കഴിക്കുന്നുണ്ടോ, 11 മണിയോട് അടുക്കുന്നുണ്ട് സമയം. അപ്പോൾ 3-4 ദിവസമായിട്ട് ഞാൻ പറയണ പോലെ തന്നെ ഈ ഒരു വീട്ടിൽ ഇതാക്കണ ഈച്ച പറഞ്ഞില്ല കേട്ടോ. ഞാനല്ലാതെ വേറൊരു ഈച്ച ഇതിൻ്റെ ഉള്ളിലില്ല. അപ്പോൾ ആരുമില്ലാത്തൊരു അനാഥ പ്രേതം പോലെയാണ് ഇപ്പോൾ വീടുള്ളത്.
നമ്മൾ ഒറ്റക്കുള്ളൂ, എന്നിട്ടാണ് ഇത്ര അലമ്പ്. മക്കളില്ലായിട്ടൊരു ഉഷാറില്ല ഒന്നിനും ഉടുക്കാനായിട്ട്, ഒരുമാതിരി ഒരു മട്ട് മാതിരി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അല്ല പണി ചെയ്യുന്നത്, ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം വെട്ടിയിട്ട് അടിച്ചതാട്ടോ. നമ്മൾ ഓണത്തിന് വാങ്ങിയിട്ടില്ലേന്നൊരു ശീല. അപ്പോൾ അതിനോണ്ട് 2 കൂട്ടം അടിച്ചിക്കണ്. ഒന്ന് ഇങ്ങനെ ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ട് അടിച്ച്, പിന്നെ ഒന്ന് വേറൊരു മോഡൽ കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ.
അങ്ങനെ 2.5 മീറ്റർ ശീലം കൊണ്ട് നമ്മൾ 2 കുപ്പായം അടിച്ചു കിട്ടും. ഒന്ന് ഇതാക്കണ ലോങ് ഒരു ഉടുപ്പ് പോലെയാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ ഇതാക്കണ ഒന്ന് ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ടും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓപ്പണൊക്കെ വെച്ചിട്ട് പഫ് കൈ ആക്കിയിട്ട് അങ്ങനെ ഉണ്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ രണ്ടാളേലും ഇതാക്കണ ആർക്കാന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും ഇടാം, രണ്ടാൾക്കും ഇടാം. ആ ഒരു അളവിനാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ലൈനിങ് ഒന്നും വെക്കാതെ വെറുതെ ഒരു അടിയായിട്ട് അടിച്ചതാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ഇട്ടോളി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി. പിന്നെ ഇതാക്കണ നമ്മൾ പഫ് കൈയാണ് വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് ഇതാ എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ട് സെറ്റപ്പ് ആക്കിയിരിക്കുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ അടി, രാവിലത്തെ അടി ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ.
ഇതാണ് പിന്നെ അന്ന് അടിച്ചത് കേട്ടോ. അത് അനിയത്തിൻ്റെ കുട്ടിക്ക് ഈ വെട്ട് കഷ്ണം കാണുമ്പോഴേക്ക് എന്തോ ഒരു പ്രാന്ത് ഇളകിയ പോലെയാണ്. വെട്ട് കഷ്ണം കണ്ടാൽ ഇതിനോട് ഇപ്പം എത്ര എണ്ണം അടിച്ചത്? ഇതിപ്പോൾ ഉണ്ണിമോളെ ആ ഒരു ശീലൻ്റെ ബാക്കിയാണ്, അതിനോടിപ്പോൾ ഞാൻ അടിച്ചു. എൻ്റെ കൊണ്ട് ഇപ്പം അതാക്കണ് അതിൻ്റെയും ബാക്കി കൊണ്ടാണ് ഇപ്പം നമ്മളെ അനിയത്തിൻ്റെ കുട്ടിക്ക് കേട്ടോ. ഇതിവിടെ വെച്ചിട്ടില്ല, ഇതിവിടെ വെക്കാനുള്ളതാണ്. അപ്പം ഇങ്ങനെ വെറുതെ ഈ ഒരു ശീല കണ്ടപ്പോൾ അങ്ങനെയാണ് അടിച്ചു. ഇത് ഡിസ്പ്ലേ കേട്ടോ, ഇത് നമ്മളെ ഡിസ്പ്ലേ ആണ്. ഇത് ആരോ അടിക്കാൻ കൊണ്ടുവന്ന സാരിയാണ്, അത് ഡിസ്പ്ലേ വെച്ചേക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പണിയായിരുന്നു ഇതുവരെ. അപ്പോൾ ഇതാക്കുന്ന കുറേ വെട്ടി അങ്ങോട്ട് കഷ്ണങ്ങളോ ഇഷ്ടം പോലെ ഉണ്ട്. നേരെ നോക്കുകയാണെങ്കിൽ 11:30 ആയി. ഇനിയിപ്പോൾ ചോറ് വെക്കട്ടെ കേട്ടോ. ചോറ് വെക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ തന്നെ അലമ്പായിട്ടാണ് കിടക്കണത്. ആകെ വെട്ട് കഷ്ണങ്ങളോട് വെട്ട് കഷ്ണമാണ്. അപ്പം അങ്ങനെയാണ് കിടക്കണത്. ഞാൻ അടുക്കളയിൽ പോയി നോക്കുകയാണെങ്കിൽ ഇതിലേറെ അലമ്പാണ് കേട്ടോ, ഭയങ്കര അലമ്പാണ്. അപ്പോൾ അതാ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇതാ അവിടെ ഇവിടെ ഇവിടെ ആടാ. ഇതെന്നാ ഇവിടെ ആകെപ്പാടെ അലമ്പാട്, പാത്രം കഴുകാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
ഇനിയിപ്പോൾ ആരെയപ്പം കാത്തു തീർക്കണ, വേഗം അങ്ങോട്ട് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതാ കോഴിക്കോളും കുട്ടികളും ഇതാ മണ്ടി കൂടി വന്നിക്കണ് കേട്ടോ. അപ്പോൾ ആ എറളാടി വന്നിട്ട് കൊണ്ടാകാനുള്ള പ്ലാനിങ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇറങ്ങിയോണ്ട് ഓല് കഴിച്ചില്ല അയ്യാറിനില്ലേ. അപ്പം ഇനിയിപ്പോൾ ചോറ് വെക്കണല്ലോ, മൂപ്പർക്ക് ഇതാ വൈകുന്നേരത്തിനും കണ്ടിട്ട് ചോറ് വെക്കണ്ടേ. ഇന്നിപ്പോൾ വീട്ടിൽ പോകണമെന്നുണ്ട്. അപ്പം ഏതായാലും മൂപ്പർക്ക് മാത്രമല്ലേ ഉള്ളൂ, കുറച്ച് ചോറ് ഏറെ വെക്കണം എന്നാണ് വിചാരിച്ചേ. പിന്നെ ഇപ്പം ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, തോനെ അങ്ങോട്ട് തിന്നൂല്ലല്ലോ. അപ്പം ഞാൻ വറകൊക്കെ കത്തി വേഗം ചോറിനുള്ള വെള്ളം അങ്ങോട്ട് അടുപ്പത്തൊക്കെ കേട്ടോ. അടുപ്പത്താണ്ട് വെച്ചാൽ പിന്നെ ബാക്കി പണി എടുക്കാമല്ലോ. പോരാത്തതിന് നമ്മളെ ഫോണിൽ ഇതാ ചാർജ് ഇല്ലാതെ ഒന്ന് കുത്തി വെക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് അകം അടിച്ചു വാരലും തുണി കുപ്പായം മടക്കലും അങ്ങനത്തെ പരിപാടികൾ അല്ലറ ചില്ലറ പണികളുണ്ടല്ലോ. അപ്പോൾ അതങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു നിൽക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. പിന്നെ ഒരു ലോഡ് പാത്രങ്ങളുണ്ട് കഴുകാൻ. പിന്നെ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ അരിയിടലും ചോറ് വേകലും അകം അടിച്ചു വാരലും തുണി മടക്കിയേക്കലും അങ്ങനത്തെ പണികളൊക്കെ ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ കുറേ നേരം ഒന്ന് കുത്തി വെച്ച് ഏകദേശം ചാർജ് ആയപ്പോഴാണ് പിന്നെ എടുത്ത് കൊണ്ടുവന്ന്. അപ്പോൾ ഇതിന് നമ്മൾ ചോറ് വെന്ത് ഞാനിതുകൊണ്ട് ഊറ്റിട്ടോ. ഇനിയിപ്പോൾ എന്താ ഇപ്പം കറിന്നാണ് ഇനിയല്ല ആലോചന. ചോറാണ്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ അകപ്പാടെ ആലോചിക്കാമല്ലോ ഇത് കറി എന്താണ് എന്നാട്ടോ. കാരണം ചോറ് വേഗം വലിയ പണികളൊന്നും ഇല്ലല്ലോ. വെള്ളം തിളച്ചാണ്ട് അതിനെ അരി ഇട്ടാൽ പിന്നെ കുറച്ച് നേരത്തിന് അതിനെ നോക്കണ്ട. ഒരു 10-25 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അരി ചോറായി ഇങ്ങോട്ട് വെന്തിട്ടു. അതുകൊണ്ട് ഊറ്റി കഴിഞ്ഞാൽ ചോറായി. ഇനി ബൈക്കിലൊരു ചാറാക്കിയാണ് ആ ഒരു സമാധാനമുള്ളൂ അല്ലേ. അപ്പോൾ ഇതാക്കണ നമ്മളെ ഫ്രിഡ്ജ് ഒന്ന് തുറന്നു നോക്കിയപ്പോൾ ഓണത്തിന് വാങ്ങിയ വിശേഷങ്ങളൊക്കെ തീർന്ന് കണ്ടിട്ടോ. ഇനി പച്ചക്കറികളൊക്കെ തീർന്ന്. അപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കേട് വന്നൊന്നും കേട് വരാത്തായിട്ട് ഒന്നോ രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ വഴുതനയും തക്കാളിയും മത്തനുണ്ട് കേട്ടോ. മത്തൻ വെച്ചാൽ റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പോൾ മീനും കാര്യങ്ങളൊന്നും ഇല്ലാതെ മത്തൻ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ അപ്പം ഇന്ന് കറി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ സമയം എന്താ ഒരുപാട് അങ്ങോട്ട് അതിക്രമിച്ച് പോയിട്ടുണ്ട്. 12:30 ആയിക്കണ് കേട്ടോ. നേരെ ഒരുപാട് നേരം ആയിക്കണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ അടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാക്കണം. ഇവിടെയൊക്കെ ആകെപ്പാടെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിക്കണ്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇതാക്കണം വൈകുന്നേരത്തെങ്ങാനും പോകുന്നുണ്ടെങ്കിൽ മൂപ്പർക്കൊരു ബുദ്ധിമുട്ടാണ്ടല്ലോ. അടിച്ചു വാരാതെയും തുടക്കാതൊക്കെ നിൽക്കുമ്പോൾ നമുക്കും മൂപ്പർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടേക്കാരം. അപ്പം ഇങ്ങനെ എന്താണ് എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നടന്നപ്പോഴാണ് മുരിങ്ങ മരത്തിൻ്റെ എങ്ങനെ പോയാലും അപ്പോൾ വീണിടം വിഷ്ണു ലോകം എന്ന് പറയുന്നതൊക്കെ എങ്ങനെ പോയാലും നമ്മളിതാ മുരിങ്ങ വിട്ടിട്ട് ഒരു കളിയില്ല കേട്ടോ. ആരോ നാൾ കമൻ്റ് ഇട്ട് പറഞ്ഞിട്ടോ മുരിങ്ങ കുറച്ച് പാർസലാക്കി അയക്കുമോ എന്നുള്ളത്. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരട്ടെ, നമുക്ക് പാർസലാക്കി അയക്കാം. നമുക്ക് ഇതാക്കണേ ഒന്നുമില്ലെങ്കിൽ ഇതാക്കണേ എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ടുപിടിപ്പിച്ചാലുണ്ടല്ലോ ഇതാണ് ലാഭം കേട്ടോ. അപ്പോൾ ഒന്നുമില്ലാത്തുമ്പം ഇതൊക്കെ എടുത്തിട്ട് താളിച്ചാൽ നല്ലൊരു സുഖമല്ലേ, നല്ലൊരു പള്ളക്കും നല്ല സുഖമാണ്, നമ്മളെ ശരീരത്തിന് നല്ല സുഖമാണല്ലോ ഈ മുരിങ്ങ കറി കൂട്ടുകയാണെങ്കിൽ. അല്ലെങ്കിൽ മുരിങ്ങയും പരിപ്പിട്ട് വെക്കാം, അല്ലെങ്കിൽ മുരിങ്ങ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമല്ലോ. അല്ലെങ്കിൽ നമ്മളിതാ മലപ്പുറംകാർ താളിക്കാനായിരിക്കും കഞ്ഞിവെള്ളം കൊണ്ടുള്ള താളിപ്പ് കൊണ്ട് ഉണ്ടാക്കിയാൽ ചോറ് ഉഷാറായിട്ട് തിന്നാട്ടോ.
പിന്നെ ഒരു സുയിപ്പില്ലത് എന്താ വെച്ചാൽ ഈ മുരിങ്ങയൊക്കെ താളിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇലക്കറികളൊക്കെ താളിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇറച്ചി മീനും കൂടി വേണം കേട്ടോ. എന്നാലാണ് ആ ഒരു ചോറ് അടിപൊളിയായിട്ട് പള്ളറച്ച് റാഹത്തായിട്ടാണ് തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും മുരിങ്ങ ഇതാക്കണം കുറച്ചങ്ങോട്ട് പൊട്ടിച്ചെടുക്കട്ടെ. പോരാത്തതിന് നമുക്കിത് തമ്നയിലിടാനുള്ളൊരു ഫോട്ടോയും കൂടി വേണം. അതിന്റെ ഇടയിലാണ് ഈ പണി ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഫോൺ ഇതാക്കണ ആ ഒരു മാവുമ്മ മണി പ്ലാന്റ് ഉണ്ടായിക്കണല്ലോ, അതിന്റെ ഒരു വള്ളിമേലാണ് ഫോൺ അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തമ്നയിൽ ഇടാൻ വേണ്ടി ഒരു ഫോട്ടോ എടുക്കണം. നല്ലൊരു ഫോട്ടോ ഉണ്ടെങ്കിലാണ് നമ്മളെ ചാനൽ അല്ലെങ്കിൽ നമ്മൾ വിടുന്ന വീഡിയോ ഒന്ന് ക്ലിക്കായിട്ട് കിട്ടുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ടൊരു തത്രപ്പാട് വേറെയുണ്ട്. അപ്പം മുരിങ്ങയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് ഇങ്ങനെ സ്റ്റെക്കായി സ്റ്റെക്കായി നിൽക്കണത്. നമുക്ക് തമ്നയിൽ ഇടാല്ലേ ഫോട്ടോ കൂടി ഇതിൽ എടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയല്ലോ. അപ്പം അതിനില്ല തത്രപ്പാടിലാണ് ഇപ്പം ഞാനുള്ളത്. അപ്പം മുരിങ്ങയൊക്കെ നോക്കി, അപ്പം നല്ല മുരിങ്ങ കേട്ടോ. ഇപ്പം തെഴുത്ത മുരിങ്ങയാണ്. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയതല്ലേ, മഴയത്ത് നല്ല പോലെ അത് കൊഴിഞ്ഞ് വന്നു കേട്ടോ. ഇപ്പം ഏതായാലും ഉഷാറായിട്ട് വന്നിക്കണ്. അങ്ങനെ ദാ ചോറ് വാർത്ത് വെച്ചിട്ട് തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ അത് പൊന്തിക്കാനാകുമ്പോഴത്തേന് മുരിങ്ങ ഇതാകണം ഊരി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം മുരിങ്ങ താളിപ്പ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് പൊതുവേ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. അപ്പോൾ അത്രയും ഇതാ അറിയുമ്പോഴത്തേന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് നമ്മളെ മുരിങ്ങ താളിപ്പ്. പിന്നെ മൂപ്പരിതാ പണിയേറി വരുമ്പോഴത്തേന് മുരിങ്ങാ താളിപ്പും ചോറങ്ങോട്ട് വെച്ച് കൊടുത്താണ്ടല്ലോ ബഹുത്ത് അച്ചാന്നാണ്ട് പറയും. അതിന് മാത്രം ഇഷ്ടമാണ് മുരിങ്ങാ താളിപ്പ്, മത്തന്റെ ഇല താളിപ്പ്, ചീര താളിപ്പ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ പിന്നെ അതിൽ ഇതാണ് കൂടുതലായിട്ട് പൊടികളും കാര്യങ്ങളല്ലേ, ഉപ്പ് പൊടി ഇടുക എന്നല്ലാതെ വേറെ മല്ലി മുളക് മഞ്ഞൾ പൊടികളൊന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ അത്രയും നല്ലതാണ് ഈ കഞ്ഞിവെള്ളത്തിൽ മുരിങ്ങ താളിക്കുക, അല്ലെങ്കിൽ ചീര താളിക്കുക, മത്തന്റെ ഇല താളിക്കുക, കുമ്പളത്തിന്റെ ഇല താളിക്കുക, അങ്ങനെ ഒരുവിധം താളിപ്പുകളൊക്കെ ഉണ്ടാവും. പിന്നെ കഞ്ഞി തുവ വരെ താളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതാ പുറത്ത് പോകുകയാണെങ്കിൽ ചൊറിയാണെന്നൊക്കെ പറയില്ല, ആ ഒരു ഇലക്ക് നല്ല ചൊറിച്ചില്ല ഇലല്ലേ, അതുവരെ നമ്മൾ താളിക്കും. പിന്നെ ഇതാ കോവക്കേന്റെ ഇല, അങ്ങനെ ഒരുവിധ കാര്യങ്ങളൊക്കെ ഞാൻ താളിക്കാത്തതാക്കണ് വല്ല തെങ്ങിന്റെ ഓലയോ അതായത് കവുങ്ങിന്റെ ഓലയൊക്കെ ആയിക്കാരം ഞാൻ താളിക്കാത്തക്കണ്. അല്ലെങ്കിൽ ഇതാക്കണ ഒരുവിധം താളിപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കും, എല്ലാം കൊണ്ടും താളിക്കും പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ ചെക്കനങ്ങൾക്ക് അറിയില്ല, ഇതാക്കണ ഇവനാണ്ട് ഈ ഒരു കൂക്കണ ആള് നമ്മളെ ഇതാക്കണ സ്വന്തമാണ് കേട്ടോ. ഓന് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വീഡിയോ ഒക്കെ സെറ്റപ്പാക്കി വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഓൻ പെരും കൂക്കലേട്ട് എവിടുന്നേങ്കിലും വണ്ടി വന്നാണ്ട് ഇതാക്കണ ആ ഒരു ചുമരിന്റെ അപ്പുറ ഭാഗത്ത് നിന്നിട്ട് ഭയങ്കര കൂക്കലാവും. ഞാൻ റൂമിന്റെ ഉള്ളിലും ഓൻ പുറത്തും ഇന്നിട്ട് നല്ല കൂക്കലാണ്. പിന്നെ ഞാൻ നിർത്തി നിർത്തിയൊക്കെയാണ് പിന്നെ വോയിസ് ഓവർ കൊടുക്കുക.
അപ്പോൾ പിന്നെ ബലോടൊന്നും മുണ്ടല്ലേട്ടോ എന്നും പറഞ്ഞിട്ട് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഓലവിടെ കൂക്കിക്കോട്ടേന്ന് ഞാൻ വിചാരിക്കും. മോനങ്ങനെ ഒരു വൈക്കുന്ന കൂക്കൽ തുടങ്ങും. ഞാൻ എന്റെ പറച്ചിലായിട്ട് ഞാൻ അങ്ങനെ നമ്മൾ പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ നിന്നാണെങ്കിൽ നമുക്കൊരു ലെവലില്ല കേട്ടോ. ഒരു ലെവലില്ലാത്തൊരു കളിയിലേക്ക് നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് പോകും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കണ് കാടും മലയൊക്കെ താണ്ടിയിട്ടേക്കാരെ പിന്നെ ഒരു തിരിച്ചു വരവ് ഉണ്ടാകും കേട്ടോ. അമ്മാതിരിയാണ് നമുക്ക് വർത്താനം പറയാൻ ഒരാളെ കിട്ടിയാൽ. എനിക്കിപ്പോൾ കാര്യമായിട്ട് ഒരാളെ കിട്ടിയത് ഇത് നമ്മളെ ഫോൺ തന്നെയാണ്. ഫോണിൽ ഇത് ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട് എന്റെ വർത്താനമായിട്ട് കേൾക്കാനായിട്ട്. അപ്പോൾ അതന്നെ വലിയ കാര്യമാണല്ലോ. അങ്ങനെ ഇതാക്കണ ഇതിന്റെ താളിപ്പുണ്ടാക്കണ പരിപാടിക്ക് അങ്ങോട്ട് കടന്നിക്കണ് കേട്ടോ. ഈ താളിപ്പുണ്ടാക്കണ ഒരുപാട് വീഡിയോയിൽ ഞാൻ എടുത്തോണ്ടും തന്നെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കാണിച്ചു തരുന്നില്ല കേട്ടോ. അപ്പം വഴുതന ഉപ്പേരിയാണ് നമുക്ക് ഉണ്ടാക്കാനുള്ളത്. എല്ലാതും കൂടി ഒരു പച്ചയാണ് കേട്ടോ, ചുവപ്പ് കളർ ഇല്ല എന്നെ എന്ന് ഉച്ചക്ക് ചോറിന്. അപ്പോൾ വഴുതനങ്ങ ഉപ്പേരിയും നമുക്ക് മുരിങ്ങ താളിച്ചതും ആയാൽ ചോറ് പോകുകയൊക്കെ ചെയ്യും. എന്നാലും നമുക്കൊരിതാണ്, ഒരു ചുവന്ന കളറില്ലെങ്കിൽ എങ്ങനെയാ നമ്മൾ ചോറ് തിന്നാന്നൊരു സംശയം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഉണക്കമീൻ വാങ്ങിക്കൊടുന്നാലോ എന്ന് ചിന്തിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഉണക്കമീനായാൽ ചിലപ്പം കേട് വന്നാലൊരു സുഖം ഉണ്ടാവില്ലല്ലോ. പിന്നെ വിചാരിച്ചു മുട്ട വാങ്ങിക്കൊണ്ടുവരാന്ന്, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ പാടെ വാങ്ങണമെങ്കിൽ ഞാൻ പീടികയിൽ തന്നെ പോകണം. ഈ ഒരു ഉച്ച നേരത്തെ പീടികയിൽ പോകുക എന്ന് പറയുന്നത് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ കൊണ്ടുവന്ന് വെച്ചത് ഇവിടെ ഇല്ലാനും. അപ്പം ഞാൻ തന്നെ പോയിട്ട് വാങ്ങും വേണം. അതിനുള്ളൊരു മടി വല്ലാതെ ഉണ്ടായിരുന്നു. മടി മൊത്തത്തിലുണ്ട് കേട്ടോ. മക്കൾ പോയ സ്ഥിതിക്ക് ഭയങ്കര മടിയാണ്, വെക്കാനും വിളമ്പാനും തിന്നാനൊക്കെ മടി തന്നെയാണ്. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൂട്ടണത്. പിന്നെ മൂപ്പരും വിചാരിക്കണല്ലേ, നമ്മൾക്ക് തിന്നാൻ വേണ്ട വിചാരിച്ചാണ് മൂപ്പർക്ക് കൊടുക്കാക്കണത് മോശമല്ലേ. മൂപ്പര് പിന്നെ ഇതാക്കണ അവിടെ വാഴക്ക് വളട്ടാണ് റബ്ബറിന് വളട്ടാണെന്ന് ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ പണിയെടുക്കണ ആളല്ല. അപ്പം നല്ല ഉഷാറായിട്ട് തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ ഒരു വരുമാന മാർഗവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മൂപ്പര് നയിച്ചിട്ട് തന്നെ വേണ്ടേ. അപ്പോൾ പള്ളറച്ച് തിന്നാൻ കൊടുക്കണ്ടേ നമ്മളൊരു കടമയാണല്ലോ. അപ്പം അങ്ങനെ ആക്കണ എന്തെങ്കിലും കാട്ടാന്ന് വിചാരിച്ച് താളിപ്പം അങ്ങോട്ട് ഉണ്ടാക്കാൻ പോകട്ടെ കേട്ടോ. അപ്പം ഇന്നലെ മൂപ്പര് പണി ഏറി വന്നപ്പം കുറച്ച് കാന്താരി ഉടന്നിങ്ങനെ കാന്താരി ഇട്ടിട്ടാണ് നമ്മൾ ഇന്ന് നല്ല ഉഷാറായിട്ട് മുരിങ്ങ താളിക്കണേ. അടിപൊളിയായിട്ട് തന്നെ മുരിങ്ങ താളിക്കും. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഉച്ചക്കാണല്ലോ നമ്മൾ തുടങ്ങിയത്. ഒരു 11:30 11:30 12 മണി ആയപ്പോഴാണ് നമ്മൾ ചോറ് വെക്കാൻ തന്നെ തുടങ്ങിയത്. അങ്ങനെ ഇതാ ഉള്ളിയും വെളുത്തുള്ളിയും അതേമാതിരി കാന്താരിയാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. കാന്താരിയും കൂടി അരിഞ്ഞെടുത്താൽ നമുക്ക് താളിപ്പ് ഉണ്ടാക്കാനുള്ള വകയായിക്കണ്. പിന്നെ രാവിലെ മീൻകാരൻ വന്നപ്പോൾ അത് ദയനീയമായിട്ട് ഇന്നൊരു നോട്ടം നോക്കി കണ്ടു, ഇജ്ജ് വാങ്ങണില്ലേന്ന് ചോദിച്ചാണ്ട് ആ ഒരു നോട്ടത്തിൽ തന്നെ ആ ഒരു പറച്ചിലുണ്ടേന്ന്. അപ്പം എനിക്ക് വേണ്ടില്ലേന്ന് കേട്ടോ. ഇന്നിപ്പോൾ അഥവാ വീട്ടിലേക്ക് പോകുകയാണെങ്കിൽ ഞാൻ മീനൊക്കെ നന്നാക്കി ഇവിടെ പൊരിച്ചാൽ മൂപ്പരെ കൂട്ടൊക്കെ ചെയ്യും, പള്ളറച്ച് ചോറൊക്കെ തിന്നും. അപ്പം എനിക്കൊരു മടിയൊക്കെ ഭയങ്കരമായിട്ട് വാങ്ങാനും നന്നാക്കാനും വെക്കാനൊക്കെ മടിയായിട്ട് മീൻകാരനോട് ഇന്ന് വേണ്ട, ഞങ്ങൾ ഇതാക്കണ്ട 2 ദിവസം കഴിഞ്ഞിട്ട് വരട്ടോ വാങ്ങട്ടോ എന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. പൊതുവേ നമ്മളിതാ ഓണം കഴിഞ്ഞിട്ട് ഇപ്പോൾ മീനും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ കണ്ണൻ പോകാനായപ്പോഴാണ് ട്ടോ കുറച്ച് ചിക്കന് വാങ്ങി കുറച്ച് ബീഫൊക്കെ വാങ്ങി വരട്ടിയിട്ട് ഓന് കൊടുത്തയക്കലും തിന്നലൊക്കെ ആയിട്ട് അങ്ങനെ നിന്ന്. പിന്നെ മക്കൾക്ക് ബീഫ് അങ്ങനെ പറ്റൂലല്ലോ, ഓൽക്ക് ചൊറിച്ചിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ വരും. അതുകൊണ്ട് ഓൽക്ക് ബീഫ് പറ്റൂല. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി ബീഫൊക്കെ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് തിന്ന്.
അപ്പോൾ ആ ബീഫൊക്കെ തിന്നാ ക്ഷീണം ഇതുവരെ വിട്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഇപ്പം മീനൊക്കെ വാങ്ങുക അത് വിചാരിച്ചിട്ടാണ് വാങ്ങാതെ നിന്ന് കേട്ടോ. പിന്നെ ഇതാക്കണ ഒക്കെപ്പാടെ കൂടിയപ്പോൾ ഭയങ്കര മടി. ഞാൻ പറഞ്ഞില്ലേ രാവിലെ എനിക്ക് മടിയാണ്. രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊരു റവ ഉപ്മാവ് ഉണ്ടാക്കിയാണ് മൂപ്പരെ പണിക്ക് പറഞ്ഞേച്ചാണ്. പിന്നെ ഇതാക്കണ ചോറ് വെക്കണ ഈ ഒരു നേരത്തല്ലേ. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര ആന മടിയാണെന്ന് പറഞ്ഞില്ലേ. പിന്നെ തയ്യൽ മെഷീൻമേ തന്നെയായിരുന്നു. അങ്ങനെ ഓരോന്ന് കറച്ച് കൂട്ടിയാണ്ട് അടിക്കണ പണി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അയിമാണ്ട് ഇരുന്നാൽ പിന്നെ നേരം പോണത് അറിയില്ല, അങ്ങനെ ഇരുന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ മെഷീൻ നന്നാക്കിയോണം അടിച്ചോണം വെട്ടിയോണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്ന് ഞാൻ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ചോറ് വെക്കാനായിട്ട് വന്നത്. ചോറ് വെക്കാൻ വന്നപ്പോൾ ഇല്ലെങ്കിൽ ആ മൂപ്പര് പണിയേറി വന്ന് വരുമ്പോക്കിന് ചോറായി കിട്ടൂല. പിന്നെ ചോറ് വിളമ്പിക്കാന്ന് പറയുമ്പം അട്ട നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. ചോറ് വെക്കാൻ നേരം കിട്ടിയിട്ടില്ലേന്നു എന്ന് പറഞ്ഞാൽ എന്തേന്നു എനിക്കിത് ഇത്ര പണിയും ചോദ്യം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം അത് കേൾക്കാനാവൂലെന്ന് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ എത്ര പണിയെടുത്താലും കാണൂലല്ലോ, ആ ഒരു ലിസ്റ്റിലേ ഉണ്ടാവൂല. ഓലെന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ ആ ലിസ്റ്റിൽ വലിയ അക്ഷരത്തിൽ എഴുതിയും വെക്കും. അപ്പം നമുക്ക് ആ പണി അറിയാത്തതുകൊണ്ട് ഇതാക്കണ വേഗം ചോറും കൂട്ടാൻ അങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ മുട്ടയും വാങ്ങിയില്ല, ഉണക്കമീനും വാങ്ങിയില്ല, ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഭയങ്കര മടി. അതിന് ഞാനിതാ കാന്താരി ഉണ്ടേന്ന് കുറച്ച് ചെറിയുള്ളിയാണ് നന്നാക്കി വെച്ച് നല്ല കുരുല്ലാത്ത പുളിങ്ങി അങ്ങോട്ട് എടുത്ത് വെച്ച് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടാണ്ട് നമ്മളെ ഇടികല്ലുണ്ടല്ലോ അതിലിട്ടങ്ങോട്ട് ചതച്ചങ്ങോട്ട് എടുത്തിട്ടോ. അപ്പോൾ നല്ല എരിയില്ല ഉസുറും പുളിയില്ല ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കി. പച്ചമുളക് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ചമ്മന്തിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നല്ല പച്ച നല്ല മൂത്ത കാന്താരി തന്നെയാണ്. അതിനോണ്ട് ഇങ്ങോട്ട് ചമ്മന്തി ഉണ്ടാക്കിയുണ്ടല്ലോ ഉഷാറാണ് കേട്ടോ. അപ്പോൾ ചോറ് വെറുതെ തിന്നാൻ തോന്നും കേട്ടോ, അമ്മ അത് രസീകാരം. പിന്നെ ഇതാക്കണ ഒരു ഈ ഒരു ചമ്മന്തിക്ക് ഇതാക്കണ നമ്മളെ പാടത്തെ ഞണ്ടുണ്ടല്ലോ, ചെറിയ ചെറിയ ഞണ്ട്, അതിനിങ്ങോട്ട് ചുട്ടാണ്ട് ഇതിലിട്ട് ചമ്മന്തി അരക്കുകയാണെങ്കിൽ അതിലേറെ ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ പറയുമ്പോൾ ചിലവർക്ക് അയ്യേന്നൊരു പറച്ചിലുണ്ടാവൂലേ. അപ്പോൾ തിന്ന് പരിചയമുള്ളവർക്ക് ആണ് അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക കേട്ടോ. പൊതുവേ ഞാനൊക്കെ ഇതാക്കണേ പാടത്തും പറമ്പത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ കളിച്ച് വളർന്ന ആൾക്കാരാണ്. നമ്മളെ വീടിൻ്റെ തൊട്ട് അപ്പുറത്ത് കൂടെയൊക്കെ പാടം പറമ്പൊക്കെ തന്നെയായിരുന്നു. നെല്ല് ഒക്കെ ഉണ്ടാക്കണ പാടങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്താ മീൻ പിടിക്കാൻ പോയിന്ന്, ഞണ്ട് പിടിക്കാൻ പോയിന്ന്, അങ്ങനെ കുറേ കുറേ കാലം ഉണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പോഴാണ് കുട്ടികൾക്കൊക്കെ അതിലൊക്കെ ഇറങ്ങാനും മടി, കാണാനും മടി, ഒക്കെ മടിയാണ്. ഒക്കെ ഫോണിലിപ്പം ഇങ്ങനെ കുത്തിയിരിക്കല്ലേ, തപസ് ചെയ്യല്ലേ. അപ്പം അങ്ങനെയൊക്കെ മടിയാണ്. ഇപ്പം ഞാനൊക്കെ അങ്ങനത്തെ ഒരു ചമ്മന്തി കൂട്ടിയ കാലം തന്നെ മറന്നു കേട്ടോ. അങ്ങനെ പോകലുമില്ല. ഇപ്പം അങ്ങനെ പോയി പിടിച്ചിരുന്നാലും തന്നെ പേടിയാണ്, അതൊക്കെ തിന്നാൻ പറ്റുമോ? എല്ലാത്തിലും വിഷമുള്ള ഒരു കാലമാണ് ഇപ്പല്ലേ. എല്ലാത്തിലും ഇലയിലാണെങ്കിലും പൂക്കളിലാണെങ്കിലും എല്ലാത്തിലും എന്തെങ്കിലും ഒരു വിഷമത്തിൻ്റെ അംശമില്ല ഒരു കാലമാണ്. പണ്ടത്തെ കാലത്തിന് മാതിരിക്കൊന്നല്ലല്ലോ.
അങ്ങനെ ഇതാക്കണം ചമ്മന്തിയൊക്കെ ഇടിച്ച് കൊണ്ടുവന്നാണ്ട് പിന്നെ ഞാനൊരിത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് കലക്കി അങ്ങോട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ കാത്തുക്കാനൊന്നും നേരെ കിട്ടിയില്ല. മൂപ്പര് വരികയാണെങ്കിൽ വന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. അതിന് പിന്നെ ചോറൊക്കെ വിളമ്പി. പിന്നെ ഇതാ നമ്മളെ മുരിങ്ങാ താളിപ്പുണ്ടായിരുന്നു, നല്ല ഊസിരം ചൂടൻ മുരിങ്ങാ താളിപ്പ് എന്നിട്ട് ചൂട് ചോറും ചൂട് മുരിങ്ങാ താളിപ്പും നല്ല എരിയില്ല ഒരു കാന്താരി ചമ്മന്തി. അപ്പോൾ ചോറ് തിന്നാൽ ഇതന്നെ ധാരാളം ഉസാറ് കേട്ടോ. മീനോ ഇറച്ചിയോ മുട്ടയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇതന്നെ എമ്പാടും. അതിലിതാക്കണം ചോറൊക്കെ തീറ്റ കഴിഞ്ഞേരം പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കടന്നു കേട്ടോ. പിന്നെ അടിക്കാണ്ടായിരുന്നു, രണ്ട് മൂന്നാല് മാക്സി എടുക്കാണ്ടായിരുന്നു. അതിൽ രണ്ട് മാക്സി അടിച്ചാണ്ട് ഞാനും തന്നെ അവിടെ കടന്നു കേട്ടോ. പിന്നെ ഒരു 4, 4:30, 5 മണിയായപ്പോഴാണ് പെട്ടി പാക്കാക്കിയത്. പറഞ്ഞ് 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 ഏതായാലും ഞാൻ പെട്ടി പാക്കാക്കിയിട്ടുണ്ട്. മക്കൾ പിന്നെ അനിയത്തിന്റെ ഒപ്പം നമ്മൾ അകമ്പാടത്തേക്ക് പോയിട്ടുണ്ട്. ഞാനും തന്നെ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങി കേട്ടോ. എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ മൂപ്പർക്ക് വലിയ താല്പര്യമൊന്നുമില്ല പോരാനായിട്ട്, അവിടെ നിൽക്കൊന്നുമില്ല കേട്ടോ, നമ്മളെ കൊണ്ടാക്കിയിട്ട് പോരാനാണ്. അപ്പോൾ അതാക്കണ് ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് അങ്ങോട്ട് എത്തണില്ല. ഏതായാലും കൊണ്ടാക്കാനല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് എങ്ങനെയായാലും എത്തണില്ല. അവിടെ നിൽക്കുക അവിടെ നിൽക്കുക എന്നും പറഞ്ഞോട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവനാന്റെ പെരേക്ക് പോകാൻ അവനാന് ഒരു ഊറ്റം ഉണ്ടാകുമല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് പിന്നെ ഇതാക്കണ വലിയ താല്പര്യമൊന്നുമില്ല, പറഞ്ഞേക്കാനും ആളുണ്ടാവില്ല, ഇവിടെ കുട്ടികളും ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുകയെന്നു.
ഗുളിക ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പോണേനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാമല്ലോ എന്ന് പറഞ്ഞാണ്.
പോകുന്നതിന് താല്പര്യമില്ല പിന്നെ.
പിന്നെ താല്പര്യം പിന്നെ പോകണ്ടേ, ആകെ 2 ദിവസത്തിനാ പോണേ. പോകാൻ താല്പര്യമില്ലേ പറഞ്ഞിട്ട് കാര്യമില്ല. ഗുളിക ഒരു ഗുളിക വാങ്ങിക്കോണ്ടി, എന്നിട്ട് കുടിച്ചാൽ മതി.
ഇതെടുത്ത.
ചോറുണ്ട്, മുരിങ്ങ താളിപ്പുണ്ട്, ഒക്കെ ഉണ്ട്.
ഇതെടുത്ത് ഇതെടുത്ത് ഇതെടുക്ക്.
ഇടയ്ക്ക്.
അങ്ങനെ ഇതാക്കണ മൂപ്പരെ കുത്തിപ്പൊക്കിയാണ് ഞങ്ങൾ പോന്നിക്കണ് കേട്ടോ. അപ്പോത്തിന് മറ്റോല് ഇതാക്കണ വീട്ടിലെത്തിയെന്നില്ല വിളി കേട്ടിക്കണ്. അപ്പോത്തിന് നമുക്ക് ബേജാറായി. അപ്പോൾ അതിന്റെ ഇടയിൽ മൂപ്പർക്ക് പനിക്കുണ്ട്, വിറക്കുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, വയറുവേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സൂക്കേടായിരുന്നു കേട്ടോ. ഇജ്ജ് പോയപ്പോൾ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിന്ന്. ഏതായാലും വേണ്ടി ഞാൻ പോയിട്ട് തന്നെ ഉള്ളൂ, ബാക്കി എന്ത് കാര്യം എന്നും പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നിക്കണ് കേട്ടോ. ഗുളികയും വാങ്ങിക്കൊടുത്ത് ഞാനിങ്ങോട്ട് പോന്ന്.
അല്ലേ സ്കൂളില്ലേ?
ഇല്ല.
<laughs> സ്കൂളുണ്ട്, തിങ്കളാഴ്ച ഒന്നും പറ്റൂല, തിങ്കളാഴ്ച അല്ല.
അമ്മമ്മ
യൂട്യൂബിലാണ് വരുവേ.
പക്ഷെ അമ്മമ്മക്ക് കാണാൻ പറ്റില്ല.
നമുക്കൊരു ഫോണ്.
അങ്ങനെ പിന്നെ ഇവിടെ എത്തിയാ പിന്നെ ഇതാക്കണ അമ്മന്റെ ഒപ്പം തന്നെ കേട്ടോ. ഇതാക്കണ ഞാൻ വന്നപ്പോൾ ഇതിന് ചോറും കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും 2 ദിവസത്തെ വീഡിയോ നമ്മളെ വീട്ടിലത്തെ വീഡിയോ തന്നെ ആയിക്കാരട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ഇപ്പോൾ വരും വീഡിയോ നമ്മളെ വീട്ടിലത്തെ കാഴ്ച കേട്ടോ. Bye bye.